നമ്മളെ വാഹനം ഇതുവരെ കാണാൻ മറയത്ത് തന്നെയാണുള്ളത്. നമ്മളെ വാഹനത്തിന്റെ മെയിൻ പാർട്സുകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പുറമേ ഉള്ള പാട്. അതോട് കൂടിയിട്ട് ഞാൻ മനസ്സിലാക്കണ നമ്മളെ വാഹനത്തിന് അധികം പരിക്കുണ്ടാവില്ല, എവിടോ അമർന്ന് കിടക്കുന്നുണ്ട്.
ഇന്നലെ കണ്ടെത്തിയ ലോഹഭാഗം നിങ്ങളുടെ വാഹനത്തിന്റെയാണോ?
അതാണ് അതൊക്കെ പുറത്തുണ്ടായതിന്റെ ഭാഗങ്ങളാ. അത് നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ് വെള്ളത്തിന്റെ ടാങ്ക് വെക്കാൻ. അർജുൻ ആവശ്യപ്പെട്ട പ്രകാരം വെള്ളം, കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിന്റെ ഉള്ളിൽ കയറുന്നത് അർജുന് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോഡ് ചെയ്ത് കഴിയുമ്പോൾ കാട്ടിൽ മരം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോഡേഴ്സ് ഉണ്ടല്ലോ, വെള്ളം കുടിക്കാനായിട്ട് വണ്ടിന്റെ ക്യാബിന്റെ ഉള്ളിലേക്ക് കയറുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഓൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് വണ്ടിന്റെ പുറത്ത് ഒരു വെള്ളം കുടിക്കുന്ന ടാങ്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തത്. അതിന്റെ പ്ലാറ്റ്ഫോമാണ് കിട്ടിയത്. അതായത് വണ്ടിന്റെ ഉള്ളിലത്തെ ഒരു പാർട്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മളെ വണ്ടിന്റെ കുറെ പുറമേയുള്ള പാർട്സുകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഉള്ളിലുള്ള ഒരു പാർട്സും കിട്ടിയിട്ടില്ല.
ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജുന്റെ വാഹനം മാത്രമാണ് ഇപ്പോൾ കണ്ടെത്താനുള്ളത് എന്നാണ് നേരത്തെ അധികൃതർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ മറ്റൊരു വാഹനത്തിന്റെ ഭാഗമാണ് കിട്ടുന്നത്. മറ്റൊരു വാഹനം ഇനി ഉയർത്താനിരിക്കും.
ഉം. ഇനി ഉയർത്താനിരിക്കുന്നുണ്ട്. അതൊക്കെ കൂടുതൽ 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 കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്.
നിങ്ങൾക്കിപ്പോ വിവരം അറിയല്ലോ, മറ്റാരെങ്കിലും ഇത്തരം ക്ലെയിമുമായിട്ട് വന്നിട്ടുണ്ടോ അവരുടെ വാഹനം പോയതുമായി ബന്ധപ്പെട്ട്?
അതാണ് അൽ- അതാ അ- അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇതുവരെ ഒരു ഒരു ഒരാളും ഒരു ഞാനൊരു ലോറി ഉട- ഉടമയായതുകൊണ്ടാണല്ലോ ഇവിടെ വന്നിക്കണേ, ഞാൻ എൻ്റെ ഡ്രൈവർക്കും വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നിക്കണേ. ഇതുപോലെ ഈ ഈ ഈ ലോറിന്റെ ഉടമനെ ഈ ഈ എഴുപത് ദിവസമായിട്ട് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളും ക്ലെയിം ചെയ്ത് വരുന്നില്ല. അപ്പം തന്നെ ഈ ഈ ഈ വാഹനം പൊന്തിക്കണം, ഈ വാഹനത്തിന്റെ എഞ്ചിൻ നമ്പർ ചെക്ക് ചെയ്യണം, ഈ നമ്പറിൽ ഈ വാഹനം രജിസ്റ്റർ ചെയ്ത ടാക്സ് ഇൻഷുറൻസ് എല്ലാം നോക്കണം. ഇതൊക്കെ വലിയ വലിയ കളികളാ. എന്തായാലും
ഈ ഈശ്വർ മാൽപേ അതോടൊപ്പം തന്നെ ഈ ഡ്രഡ്ജിങ് ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന കൂടുതൽ കാര്യക്ഷമമായി തുടരണമെന്നാണ് ആവശ്യം.
എങ്ങനെ
കൂടുതൽ ദിവസം ഇത് കൃത്യമായ പരിശോധന നടത്തണമെന്ന് ആവശ്യമുണ്ട്.
കൂടുതൽ ദിവസം വേണം. ഏ, ഈശ്വർ മൽപ്പേക്കും കൂടുതൽ ദിവസം കൊടുക്കണം, ഡ്രഡ്ജിങ് മെഷീനും കൂടുതൽ ദിവസം കൊടുക്കണം. അങ്ങനെ ആവുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഇതുണ്ടാവും. കൂടുതൽ ദിവസം എന്ന് പറയുന്നത് ഇനിയൊരു ഒരു ദിവസമായി, പത്ത് ദിവസമാണ് ഗവൺമെന്റ് പറഞ്ഞത്. ആ പത്ത് ദിവസത്തിൽ ഇനി ഒരു ഒമ്പത് ദിവസം കൂടി നമുക്ക് കിട്ടിയാൽ മതി.
അതായത് രണ്ട് ടയറുകൾ പുറത്തെടുത്തതിന് ശേഷം അടുത്ത മേഖലയിലേക്ക്, അതായത് നേരത്തെ തന്നെ
ഇനി ഇനി ഒരു ഒമ്പത് ദിവസം കൂടി കിട്ടിയാൽ മതി.
നിങ്ങളുടെ വാഹനം തകരാതെ ഇവിടെ കിടപ്പുണ്ടാവും തന്നെയാണ് വിശ്വാസം.
ഈ ഈശ്വർ മാൽപെ രണ്ടാമതൊരു ലോറിയുടെ ഭാഗം, ലോറി എന്ന് പറയാൻ പറ്റില്ല, ഒരു വാഹനത്തിന്റെ ഭാഗം കൂടി മാർക്ക് ചെയ്ത് വെച്ചിരുന്നു.
തീർച്ചയായിട്ടും ഇവിടെ എവിടെ മണ്ണിന്റെ അടിയിലോ വെള്ളത്തിലോ പൊതിഞ്ഞു കിടക്കുന്നുണ്ട് നമ്മളെ വണ്ടി.
അവിടേക്ക് ഈ ഡ്രഡ്ജർ വെസൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ
കണ്ടെത്താൻ
എത്രയും പെട്ടെന്ന്
അത്
കഴിയും.
കിട്ടണം. ആ അതെ അതെ കിട്ടണം.
ഉയർത്താനുള്ള ആ ശ്രമമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. അല്പസമയത്തിനകം ഈശ്വർ മാൽപെ ഇപ്പോൾ അവിടത്തേക്ക്.
ആവണി, മനാഫാണ് സംസാരിച്ചത്.
പോയിന്റ് ഔട്ട് ചെയ്ത സ്ഥലങ്ങളുണ്ടായിരുന്നു. C P one two three four എന്ന് പറഞ്ഞ ആ കോൺടാക്ട് പോയിന്റുകൾ ഉണ്ടായിരുന്നു. നേരത്തെ സി പി ഫോർ കേന്ദ്രീകരിച്ച് നട പരിശോധന നടത്തിയിരുന്നു. ഡ്രഡ്ജർ കൊണ്ട് മണ്ണ് നീക്കം ചെയ്യുന്നുള്ള പരിശോധന ആ മേഖലയിൽ നടത്തിയിരുന്നു. അവിടെ നിന്ന് മാറിയാണ്, അതായത് ആ പോയിന്റുകളിൽ നിന്ന് മാറിയാണ് ഇപ്പോൾ ആ, ആ, മാൽപെ ഈ ടയറുകൾ കണ്ടു എന്ന് പറയുന്ന സ്ഥലം. അത് ഒരുപാട് മാറിയല്ല, ഏതാണ്ട് ഒരു അൻപത് അറുപത് മീറ്ററിനുള്ളിലാണ് ആ സി പി ഫോർ.